Hello, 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 നമസ്കാരം. ആരൊക്കെയുണ്ട് പറയൂ. ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് തുടങ്ങാമായിരുന്നു. ഹലോ, ഹലോ, wow, super. ഇത് അടിപൊളി, കൊള്ളാം. കുറേ സുന്ദരി പെണ്ണുങ്ങളുടെ ഇടയിൽ ഞാനൊരു വ്യക്തി, കൊള്ളാം. ഹലോ, ആരാണ് ലൈവിലുള്ളത് ഒന്ന് പറയാമോ? സൗണ്ട് ഒന്ന് ഗംഭീരമാക്കിയിട്ടുണ്ട്. തമ്പനയിൽ കണ്ട് ആരും വരണ്ട എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. കൊള്ളാം. എൻ്റെ പുറകിൽ നിൽക്കുന്ന സുന്ദരികൾ ആരൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യൂ. നമസ്കാരം, നമസ്കാരം, നമസ്കാരം ഓൾ ഓഫ് യു. കുറേ ദിവസമായില്ലേ ലൈവൊക്കെ വന്നിട്ട്. പിന്നെ എന്തൊക്കെയുണ്ട്? പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായി ഞാൻ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മാറ്റി കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞു, തമ്പനയിൽ കണ്ടിട്ട് ആരും വരണ്ട, കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ പേടിച്ചു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ സുഹൃത്തുക്കളെ? കുറേ ദിവസമായി ലൈവൊക്കെ വന്നിട്ട്, അത് കാരണമാണ് ചുമ്മാ വന്നതാണ്. പിന്നെ ലൈവ് ഉള്ളവരൊന്ന് ഹായ് പറയൂ, നിങ്ങളുടെ സ്ഥലം എവിടെയെന്ന് പറയൂ, നിങ്ങൾ എവിടെ നിന്നാണ് ലൈവ് കാണുന്നതെന്ന് പറയൂ. വേറെ എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? രണ്ടുപേരായി, ബാക്കി രണ്ടുപേർ ഇറങ്ങിപ്പോയി. ഇനി നിങ്ങളോട് പോയി കഴിഞ്ഞാൽ പറയൂ പറയൂ. ബാക്ക്ഗ്രൗണ്ട് മാറ്റണോ? ബാക്ക്ഗ്രൗണ്ട് മാറ്റണേ മാറ്റാം, ബാക്ക്ഗ്രൗണ്ട് സാധ്യമാക്കാം. ഇതല്ലേ ഭംഗി, ഇതുപോലെ ഇതാകുമ്പോൾ നമുക്ക് പരസ്പരം കണ്ടിരിക്കാം. അതല്ലെങ്കിൽ എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ പുറകെയിലൊരിത് കണ്ടില്ല നിങ്ങൾ, പിന്നെ പറയൂ പറയൂ പറയൂ. ലൈവ് തുടങ്ങി 3 മിനിറ്റായി. നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം ഉണ്ടാകും. Hi Preethi VF, hi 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 Preethi. Haseeb, hi Haseeb, how are you? എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറച്ച് ദിവസമായി ഞാൻ ലൈവ് വന്നിട്ട്. വേറെ പറയൂ, ഈ ലൈവ് കാണുന്ന നിങ്ങൾ എവിടെ നിന്നാണ്? പി കി ഹോ ക്യാ? अब हिंदी है क्या? पाके आयु हो क्या? पाके अब हिंदी है क्या? हिंदी है तो पी के आए था। हाँ, कौन क्या मैं दारू? ना ना, मैं पीता नहीं। हसीब जी बोलो, कैसा है तू? നമസ്കാരം. 30 പേരുണ്ട്. 30 പേരുള്ളവരുടെ ഒരു അഭ്യർത്ഥനയുണ്ട്. മുകളിൽ ലൈക്ക് ബട്ടൺ ഉണ്ട്, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. ओ हसीब, अच्छा हाँ, ठीक है। मैं दारू पीना आदमी नहीं है, ओके। मेरा आँख देख के बोलता है मैं अभी नहा के आया। देखो, कर दिया, कर दिया, क्या कर दिया बताओ। हाँ, लाइक कर देना। ओ ठीक है, thank you thank you thank you thank you Haseeb. Like कर देना. ഇവിടെ ഉള്ള എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓ ठीक है, thank you thank you thank you. Haseeb कहाँ से है बताओ? यूपी है क्या? कहाँ पे है, घर किधर है बताओ. പിന്നെ ബാക്കിയുള്ളവർ പറയൂ, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? പിന്നെ സുഹൃത്തുക്കളെ, നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ. മുകളിൽ കാണുന്ന ബെല്ലൈക്കൺ കണ്ടോ, അവിടെ ഒരു ചിഹ്നമുണ്ട് തമ്പനയിൽ, അതിൽ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫോളോ ചെയ്യാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തിരിച്ച് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. I am from Pakistan. ഓ, ആ പാകിസ്ഥാനെ. കണ്ണ് നന്നായി ചുവന്നിട്ടുണ്ടല്ലോ, എന്താണ്? ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്ന ഹാരിസ്, ഞാനിപ്പോൾ കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ കണ്ണ് ചുവന്നിരിക്കുന്നു. ഹാരിസ്, പിന്നെ എന്നാ വിശേഷം जी? आप पाकिस्तान है, आप कैसे है जी? आप अब आपको जानता है ना पाकिस्तान इंडिया के बारे में? अभी क्या क्या चलता है आपको पता है ना? എൻ്റെ സ്ഥലം മലപ്പുറം കോട്ടയ്ക്കൽ. നിങ്ങളെവിടെയാണ് എടാ ആരിസേ? എൻ്റെ സ്ഥലം എറണാകുളം ജില്ല, കോതമംഗലം എന്ന് പറയും. എറണാകുളം ജില്ല, മലപ്പുറം കോട്ടയ്ക്കൽ. ആ മലപ്പുറം കോട്ടയ്ക്കൽ, കോട്ടയ്ക്കൽ നമുക്ക് സുഹൃത്തുക്കളൊക്കെ ഉണ്ട് അവിടെ.
വേറെ എന്നാണ് ഹാരിസ് വിശേഷമൊക്കെ? സുഖം തന്നെയല്ലേ? ഒറിജിനൽ പേരാണോ ഹാരിസ്, അതോ ഇനി വേറെ ആരെങ്കിലും പേരാണോ? യഥാർത്ഥ പേരെന്താണ്? സാധാരണ ഐഡിയിൽ വന്നവരൊന്നും ഒറിജിനൽ പേരുകളല്ല ആ ചോദിക്കണതേ. നിലവിൽ 32 പേരുണ്ട്. 32 പേരെ നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുവാണെങ്കിൽ നമുക്ക് പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കാം. അതല്ലെങ്കിൽ ഞാൻ തന്നെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞ് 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 എനിക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കമൻ്റായി ഇടുമ്പോൾ നമുക്ക് തിരിച്ച് റിപ്ലൈ തരാൻ പറ്റും. മനസ്സിലായോ? നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതി കഴിയുമ്പോൾ ഞാൻ തിരിച്ച് റിപ്ലൈ തരുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഒരാൾ തന്നെ ഇങ്ങനെ പറയുകയോ മറ്റാൾ തന്നെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് പറയുക ഇവരെന്താ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ബോറടിക്കും. അതുകൊണ്ടാണ്. 63 പേര് ലൈവ് ഉണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ലൈക്ക് ബൈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾക്ക് ഒരു മുടക്കമുള്ള കാര്യമില്ല. നിങ്ങളുടെ ഓരോ ലൈക്കും നമ്മുടെ മുന്നോട്ടുള്ള യാത്രയെ ശീതീകരിക്കും എന്ന് കേട്ടിട്ടുണ്ട് നിങ്ങൾ. പിന്നെ പറയൂ, നിങ്ങളെ സ്ഥലം എവിടെയാണ്? ഇപ്പോൾ പറഞ്ഞു ഹാരിസ് പറഞ്ഞു മലപ്പുറം. ഹാരിസൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുള്ളതാണോ ഹാരിസെ? പറയൂ, നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാറുള്ളതാണോ? ഇപ്പം നിലവിലുള്ള 30 പേരെയും കാണാറുണ്ടോ? ഫുഡീക്ക ബക്കർ ജി പേ ഒന്ന് പറയാമോ? ഫുഡിത്ത ജി പേ പറയാമോ എന്ന് ചോദിച്ചാൽ ഇവിടെ പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിടന്നുറങ്ങാൻ പോടാ. ഏ എടാ ഫുഡിത്ത, ഞാനിപ്പോൾ ലൈവിൽ ഞാൻ ജി പേ നമ്പർ പറഞ്ഞാൽ അത് ജി പേ ഇല്ലോ, സോറി. ഇക്ക ബക്കർ ഗൈ എന്ന് പറയാം. ബക്കർ ഗൈ, ഇക്ക ബക്കർ ഗൈ, ബക്കർ ഗൈ എന്ന് പറയാമെന്നാണ് ഉദ്ദേശിച്ചത്. Okay, Yusuf Khan, where are you from? Which country flag? You mean Turkey? Yusuf, can you please tell me which country you? Bakkar, hi Bakkar, how are you? പ്രിയപ്പെട്ട ബക്കറിന് ബക്കർ ഗൈ, ബക്കർ ഗൈ എന്ന് പറയാമോ? Hi Bakkar guy, hi hi hi. Turkey, yeah, your national flag Turkey. Dash shot, hello bro, hi bro, how are you? Yusuf, how are you man?
59 people, 59 പേരുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. All good bro. Where are you from? Yusuf bhai, please like and subscribe. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? കാണാറുള്ളവർ അഭിപ്രായം പറയുക. ഒഡീഷ ബ്രോ, ഓ ഒഡീഷ ഹേ, മലയാളം ഓർ ഹിന്ദി? 80 പേരുണ്ട്. ഹലോ ഹലോ, ഈ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഹലോ. ഈ സൗണ്ടാണ് നമ്മുടെ ജോർജ് സാറിൻ്റെ സൗണ്ട്. ഏതാ ജോർജ് സാർ മനസ്സിലായോ? തുടരും മൂവിയിലെ ജോർജ് സാറിൻ്റെ സൗണ്ട്. ഹലോ ഒഡീഷ, हिंदी है क्या? हिंदी में बात करो, प्रॉब्लम नहीं, हिंदी आता है। 34 पे हिंदी है? हाँ हिंदी है, हिंदी बताओ, हिंदी में बोलो, नो मुश्किल नहीं। वो मेरा पड़ोसी है, वो उड़ीसा वाला है। उड़ीसा नहीं, आसाम, उड़ीसा है क्या आसाम है मालूम नहीं। वो मेरा पड़ोसी है, वो इधर में घर रखा है, उसका पूरा परिवार इधर में है। Dash shorts. നിലവിലുള്ളവരൊന്ന് പറയൂ, നിങ്ങൾ എവിടേക്കാണ് കാണുന്നത് എൻ്റെ വീഡിയോസ്? നിങ്ങളിപ്പോൾ എവിടെയാണ്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ് പറയൂ. Please subscribe my channel and watch my all videos. Tamil Nadu से बात कर रहा था. தமிழா? தமிழ் தெரியும், தமிழே பேசுகிறேன். சொல்லுங்க, என்ன வேணும் உங்களுக்கு? वो तमिलनाडु से बात करता है आप, ठीक है। तमिलनाडु में किधर है बताओ? तमिलनाडु में क्या काम है आपको? क्या काम करता है? तमिलनाडु में किधर है? क्या काम है आप? നമസ്കാരം. പറയൂ പറയൂ പറയൂ. ബാക്കി സുഹൃത്തുക്കളൊക്കെ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. 167 പേര്. തിരുപ്പൂര്. ഓ वो धोती का काम करता है, वो कपड़ा का काम करता है, उधर है क्या? आपको क्या काम है बताओ, क्या काम है? मैं तो तिरुपुर आएगा, अभी नहीं, 2 महीने के बाद में तिरुपुर में आया कपड़ा सामान लेने के लिए। वो हमारा नया बिजनेस शुरू करेगा, इसलिए उधर मैं तिरुपुर पक्का आएगा। उस समय से हम दोनों बात करेगा, ठीक है, सामने से मिलेगा।
നമസ്കാരം സുഹൃത്തുക്കളെ, പറയൂ, ബാക്കിയുള്ളവരെല്ലാം പറയൂ, നിങ്ങൾ എവിടെ നിന്നാണ് ലൈവ് കാണുന്നത്, നിങ്ങളുടെ വീട് എവിടെയാണ്, നിങ്ങൾ ഫുഡ് കഴിച്ചോ? ഓക്കെ, ठीक है भाई, आप क्या करता है बताया नहीं, अभी तक बोला नहीं है, तिरुपुर में क्या करता है? പിന്നെ പറയൂ സുഹൃത്തുക്കളെ, നിങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? നിങ്ങൾ ആരും ഒന്നും മിണ്ടാത്ത തന്നെ 63 പേരുണ്ടായിട്ട് ആകെ ലൈക്ക് അടിച്ചേക്കുന്ന only 2 people. Please like my channel and subscribe. എത്ര പെട്ടെന്നാണ് നമ്മൾ ഒറ്റയടിക്ക് 65 പേരിലേക്ക് കയറി പോകാണ്ട് അവിടെ നേരെ ഇറങ്ങി വന്ന് 32 പേരിലേക്ക് ചുരുങ്ങും. അപ്പോഴും നിങ്ങളാരും ഒരാളെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് കാശ് മുടക്കുള്ള കാര്യമല്ല. ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കണിൽ ഒരു ഞെക്കം ഞെക്കി കഴിഞ്ഞാൽ സപ്പോർട്ട് ഓടും. പിന്നെ എന്താണ് നിങ്ങൾ സപ്പോർട്ട് എത്ര മടി? പറയൂ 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 ഗൈസ്, പറയൂ, എന്താണ് പറയൂ ഗൈസ് പറയൂ. 36 പേരുണ്ടായിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല എന്ന് പറയുന്നതേ സുഹൃത്തുക്കളെ, പറയൂ സുഹൃത്തുക്കളെ. വേറെ എന്നാ ഉണ്ട്? ആരും ഒന്നും മിണ്ടാത്ത തന്നെ 54 പേരുണ്ടായിട്ട് ആരും ഒന്നും മിണ്ടില്ല. Psycho Jins, hi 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 hi. പേരെന്നാടാ എന്റെ? ജിൻസോ? Jins, hi hi Jins, how are you? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സ്പിന്നിങ് കമ്പനി കാം കർത്ത. ഓ, spinning company. Yes Jins, പറയൂ ജിൻസ്, എന്നാണ്ട് വിശേഷമൊക്കെ? സുഖം. ഓ സന്തോഷം, ഒരാളെങ്കിലും കിട്ടിയില്ല വർത്താനം പറയാനായിട്ട്. എടാ 10 43 10 41 പേര് ലൈവിലുണ്ട്, ഒരു മനുഷ്യനൊന്നും മിണ്ടല്ല. ഞാൻ ആദ്യമേ അവരോട് പറഞ്ഞു, നമ്മൾ പരസ്പരം സംസാരിക്കാം, അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും, എന്നെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ പറ്റും, നിങ്ങളെക്കുറിച്ച് എനിക്കും അറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവിടെ ഉള്ളവരാരില്ല ഒരു കമൻറ്റ് പോലും ഇടണില്ല. കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ, കമൻറ്റ് വഴി എഴുതിടാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളെന്തെങ്കിലും പറയുമ്പോൾ ചിലവരങ്ങനെയാണ്, അത് കുഴപ്പമില്ല. 58 ചിലവരങ്ങനെയാണെന്ന് വെച്ചാൽ 58 പേരുണ്ട് ഇപ്പം. ഈ 58 പേര് ഇങ്ങനെയാണോ? നമ്മളെല്ലാവരും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്ലാറ്റ്ഫോമിൽ നിന്ന് വരുന്നവരാണ്, ഡിഫറെന്റായ ആളുകളാണ്, പലരും പല രീതിയാണ്. ചിലർ സംസാരിക്കും, ചിലർ സംസാരിക്കത്തില്ല. ഞാനൊന്നും സംസാരിക്കത്തുണ്ടായില്ല. ഞാൻ ഈ സോഷ്യൽ മീഡിയ എന്ന പറഞ്ഞ സത്യം പറയുന്ന നാണം എന്നും പറഞ്ഞ് നടന്ന ആളാണ്, മനസ്സിലായില്ലേ? ഈ നാണം എന്ന് വെച്ചാൽ ഈ ഒരു മനുഷ്യനോട് സംസാരിക്കാൻ നേരെ ഇവിടെ അറിയത്തില്ലായിരുന്നു.
പിന്നെ സംസാരിക്കുമ്പോൾ നമുക്കൊരു മടിയായിരുന്നു. എങ്ങനെ സംസാരിക്കും, അവരെങ്ങനെ ചിന്തിക്കും, അവരെങ്ങനെ എടുക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന ഒന്നും തന്നെ ഇല്ല. കാരണം നാണം പോയി, മാനം പോയി, എല്ലാം പോയി. ഇപ്പോൾ നമ്മളെപ്പോഴും സോഷ്യൽ മീഡിയ. കാരണം എന്താ, ഇതൊരു വരുമാന മാർഗമാണ്. ഇതിൽ നിന്നും നമുക്കൊരു വരുമാനം, ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നിങ്ങളും നമ്മൾ പറയുന്നത് എനിക്ക് മാത്രം ഗുണം കിട്ടാനല്ല, നിങ്ങൾക്കും കൂടി. ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങളീ പറഞ്ഞ യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം, എനിക്കും വരുമാനം ഉണ്ടാക്കാൻ പറ്റും, അല്ലേ? ഇപ്പം നിങ്ങൾ ഇരുന്ന് എൻ്റെ വീഡിയോ കാണുന്നത് എന്തുകൊണ്ടാണ്? എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണോ? ആവണമെന്നില്ല. ഒരു കൗതുകം, ഇയാളെന്താ പറയുന്നത്, ഇയാളെന്താ ചെയ്യുന്നത് എന്ന് കാണാനുള്ള ഒരു കൗതുകം. ഇതേ കൗതുകം തന്നെയായിരിക്കും നിങ്ങളുടെ വീഡിയോസും നിങ്ങൾ വീഡിയോസ് ഇടുമ്പോഴും മറ്റുള്ളവർക്ക്. അപ്പോൾ അവർക്കൊരു കൗതുകവുമാവും, നിങ്ങൾക്കൊരു വരുമാനമാവും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. 10-35 പേരുണ്ട്. ഞാൻ പറയുന്നത് ഇപ്പോൾ പറയാം, പ്ലീസ് ലൈക്ക്. നിങ്ങൾ എൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഒരു പ്രചോദനമാകുന്നതും. ഇതിൽ നിന്നും എന്തെങ്കിലും വരുമാനം എനിക്ക് ഇപ്പം നിലയിലൊന്നുമില്ല എങ്കിലും പറയുകയാണ്, എനിക്ക് കിട്ടുവാണെങ്കിൽ ഇത് കിട്ടുകയും ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ആൾ പറ. ഓരോരുത്തരായിട്ട് പറയൂ. എന്താ ചെയ്യുന്നത് പറയൂ. പറയൂ പറയൂ പറയൂ, എന്താണ് പറയൂ പറയൂ പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറ. എന്തൊക്കെയാണ് വേറെ? നിങ്ങൾക്കൊന്നും പറയാനില്ല. 43 പേരുണ്ടായിട്ട് കാര്യമില്ല, ആർക്കും പരിചയപ്പെടാൻ താല്പര്യമില്ല. ഹലോ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക്? സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? അതോ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തത് കൊണ്ടാണോ നിങ്ങളൊന്നും മിണ്ടാത്തത്? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു ഹായ് ഇടുക. എല്ലാവരും കൈ കൊണ്ടാണെങ്കിലും ഒരു ഹായ് ഇടുക. മനസ്സിലാക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടാ. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ തരുന്ന ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഗുണം കിട്ടുമെങ്കിൽ നിങ്ങൾക്കത് സ്വീകരിക്കാം, അതല്ലെങ്കിൽ ഈ ചെവി കൂടെ തള്ളിക്കളയാം. അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതൊരു വ്യക്തിക്ക് ഉപകാരപ്പെടണം, എന്നാൽ മാത്രമാണ് അതുകൊണ്ടൊരു കാര്യമുള്ളൂ എന്ന കാര്യത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് പറയണേ. പിന്നെ 36 പേരുണ്ടായിട്ട് ആർക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ലൈവ് തുടങ്ങിയിട്ട് 18 മിനിറ്റായി. 18 മിനിറ്റ് 19 സെക്കൻഡ്, 20 സെക്കൻഡ്, 21 സെക്കൻഡ്, അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയടാവേ, എന്താടാവേ, നമ്മളിങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടോപ്പ് മെസ്സേജസ് മാത്രം ആക്കുന്നില്ല, ഓൾ മെസ്സേജസ് ആക്കിയിടുവാണ്. ആർക്കൊന്നും പറയാൻ, തെറി മാത്രം പറയാറുന്നായി. 77 പേരായി. ഹലോ ഗായ്സ്, പറയൂ പറയൂ, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, വീട് എവിടെയാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ. ആർക്കൊന്നും പറയാനില്ല. പിന്നെ സത്യം പറഞ്ഞ് ഉറക്കം വന്നു തുടങ്ങി. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഒരാൾ തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഒരു ഉറക്കം വരും. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സമയവും പോകും എന്നൊക്കെ വിചാരിച്ചിട്ടോ ഞാൻ പറയണതല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ പറ, ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ? ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ സുഹൃത്തുക്കളെ? വേറെ മലയാളികൾ എത്ര പേരുണ്ട്? വീഡിയോ കാണുന്ന മലയാളികൾ എത്ര പേരുണ്ട് ഒന്ന് പറഞ്ഞ്. കാരണം ഞാൻ മലയാളത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ആരൊക്കെയാ, ഏതൊക്കെ ഭാഷക്കാരാണ് നമ്മളെ കാണുന്നത്? പറയൂ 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 സുഹൃത്തുക്കളെ, പറയൂ. ഹോട്ട്സ്പോട്ട് വലിച്ചോളാൻ പറയണ്ടേന്ന്. പിന്നെ പിന്നെ പറയൂ സുഹൃത്ത്. പിന്നെ ഇവിടെ ആകെ ഒച്ചപ്പാടും പോകണം, പിള്ളേരൊക്കെ തമ്മിലേ, പിള്ളേരൊക്കെ ഒച്ചപ്പാടും പോകണം ഉണ്ടാക്കുക. അത് കാരണമാണ് സൗണ്ട് ഒന്ന് കുറച്ച് നേരത്തെ മ്യൂട്ട് ചെയ്താട്ടോ. പിന്നെ പറയൂ, 76 പേരുണ്ട് സുഹൃത്തുക്കളെ. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഹെൽപ്പ് ചെയ്യൂ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഒരു പൈസയുടെ ചിഹ്നം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായി സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് മുകളിൽ മെമ്പർഷിപ്പ് എടുക്കാം. നമ്മുടെ പുതിയ പുതിയ വീഡിയോസ്, എക്സ്ക്ലൂസീവ് കണ്ടൻറ്റ് വീഡിയോസ് വരുന്നുണ്ട്. അത് കാണാനായിട്ട് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുത്ത് വാച്ച് ചെയ്യാവുന്നതാണ്. നിങ്ങൾ കാണാൻ കൊതിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോസുകൾ അതുവഴി വരുന്നതായിരിക്കും. അത് മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് മാത്രമാണ് കാണാൻ സാധിക്കത്തുള്ളൂ. പിന്നെ പറയൂ, 46, 46 പേരുണ്ടായിട്ട് ആരും ഒന്നും പറയില്ല. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഇത്രയും പേരുണ്ടായിട്ട് ഒരു മനുഷ്യനൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ ഗൈസ് പറയൂ പറയൂ പറയൂ, പറയാൻ പറയാൻ പറടാവേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കടാവേ.
ഉറക്കം വന്നു. ഞാനിപ്പോൾ ലൈവ് കട്ട് ചെയ്ത് പോകേണ്ട വരുമോ? അപ്പോൾ എങ്ങനെയാണ് ലൈവ് വൈൻഡപ്പ് ചെയ്യായിരിക്കും അല്ലേ? ഒരു 22 മിനിറ്റായി. ഒരു 8 മിനിറ്റോടെ നമുക്ക് നോക്കിയിട്ട് നിങ്ങളാരും പറയില്ലെങ്കിൽ ഞാൻ വൈൻഡപ്പ് ചെയ്ത് പോവാണ്. കാരണം ഒരാൾ മാത്രം ഇങ്ങനെ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് വെച്ചിട്ടാണ്. പിന്നെ ചർച്ചകൾ ചെയ്യാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എസ്പെഷ്യലി ഇപ്പോൾ യുദ്ധം, ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ് യുദ്ധം, ഇന്ത്യ പാക് യുദ്ധം. യുദ്ധമല്ല, ഇന്ത്യ, സോറി, ഞാൻ ഭയങ്കര ആ വാക്ക് തെറ്റിപ്പോയി. ഇന്ത്യ പാക് യുദ്ധമല്ല, I am sorry sorry sorry, ഞാൻ 100% മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഒരിക്കലും പറയാൻ പാടില്ല യുദ്ധം എന്ന് പറഞ്ഞാൽ യുദ്ധമല്ല. ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇപ്പോൾ ചില ചില വിഷയങ്ങൾ നടക്കുന്ന കാര്യം എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതിന് കാരണമുണ്ട്. നമ്മുടെ ഇത്രയും ജവാൻ, നമ്മുടെ നാട്ടുകാരായ 30ഓളം വരുന്ന ആളുകളെ പാകിസ്ഥാൻ്റെ ഭീകരവാദികൾ, നമുക്കറിയാലോ, നമ്മുടെ രാജ്യത്ത് കയറി നുഴഞ്ഞു കയറി അത്രയും പേരെ വധിക്കുകയുണ്ടായി. അപ്പോൾ അതിനൊരു തിരിച്ചടി എന്തായാലും ഇന്ത്യ കൊടുക്കുമെന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, ശരിയാണ്. പക്ഷേ ഒരു രാജ്യത്ത് കയറി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണത്. അതിന് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാം. മതം എന്ന് പറയുന്നത് ഒരു ഭരണഘടനയുടെ ഭാഗമായി വന്നു കഴിഞ്ഞാൽ 100% ആ രാജ്യം നശിക്കും. അതിൻ്റെ ഉദാഹരണമാണ് പാകിസ്ഥാൻ. മതം എന്ന് പറയുന്നത് ഒരു ഭരണഘടനയുടെ ഭാഗമായി വരാൻ പാടില്ല. മതം ഒരു ഭരണഘടനയുടെ ഭാഗമായി വന്നാൽ ആ രാജ്യം നശിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തുകൊണ്ടാണ് ഇത്രയും അധികം ഭീകരവാദികൾ അവിടെ അവർക്ക് തമ്പടിക്കാൻ വേണ്ടി അവർ സ്ഥലം കൊടുത്തിരിക്കുവാണ്, അല്ലേ? ഇനി നോക്കൂ, നമ്മുടെ ഇന്ത്യ നോക്കൂ. ഇന്ത്യയിൽ 140 കോടി ജനങ്ങൾ. ഈ 140 കോടി ജനങ്ങളിൽ ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ, സിഖ്, അങ്ങനെ ഒരുപാട് ഇത്. ഈ നമ്മൾ ആലോചിച്ചേക്ക്, ഇവിടെ ഒന്നല്ലെങ്കിൽ ഇത് ഒരു ഹിന്ദു രാഷ്ട്രമാണെന്ന് കരുതുക, അതല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ്, അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രമാണെന്ന് കരുതുക. ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ ജനങ്ങളുടെ, നമ്മളെപ്പോലുള്ള ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ് ഇപ്പോഴും പല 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 കാര്യങ്ങളിലും നമ്മുടെ ഇന്ത്യ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, നമുക്ക് എത്ര സംസ്ഥാനമുണ്ട്? ഇത്രയും സംസ്ഥാനങ്ങളിലും ഇത്രയും ഭാഷ, അതായത് തമിഴ്, മലയാളം, ഹിന്ദി, കന്നഡ, ഉറുദു, തെലുഗു, ഇങ്ങനെ പല ഓരോ സംസ്ഥാനങ്ങൾക്കും ഓരോ ഭാഷകളാണ്. ഇത്രയും അധികം ഭാഷകളുള്ള ഒരു രാജ്യം വേറെ സ്ഥലത്തില്ല. യഥാർത്ഥത്തിൽ ലോകം മൊത്തം കറങ്ങാൻ നടക്കുന്ന ഈ ടൂറ് പോകുന്ന ആളുകളുണ്ട് ലോകത്തൊക്കെ ഒരുപാട് ആളുകൾ. പ്രത്യേകിച്ച് ഈ മല്ലു ട്രാവലറൊക്കെ ബൈക്കിലൊക്കെ ഒരുപാട് രാജ്യങ്ങളൊക്കെ കറങ്ങുന്ന ആളുകളല്ലേ? അവരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർ ശരിക്കും പറഞ്ഞാൽ കറങ്ങേണ്ടത് നമ്മുടെ ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ നമ്മുടെ ഇന്ത്യയിൽ കറങ്ങാനെന്തോരം സ്ഥലമുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെ ഇന്ത്യയിലെ ഒരു ഒരു നമ്മുടെ ആയുഷ്കാലം മൊത്തം കറങ്ങാൻ പറ്റിയ സ്ഥലമാണ് നമ്മുടെ ഇന്ത്യ. പല രാജ്യങ്ങളും പല നമ്മുടെ രാജ്യത്ത് തന്നെ, സോറി, നമ്മുടെ ഒരു രാജ്യത്ത് തന്നെ എത്രത്തോളം ഭാഷകൾ സംസാരിക്കുന്നു, എന്തൊക്കെ കാണാനുണ്ടല്ലേ? എത്ര മനോഹരമാണ് നമ്മുടെ രാജ്യം. അതെന്തുകൊണ്ടാണ്? അത് ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ്. അല്ലാതെ ഇതൊരു മതത്തിൻ്റെ പേരിൽ മാത്രമുള്ള ഒരു രാജ്യമായി മാറിയാൽ ആ രാജ്യം നശിക്കും. അതിന് നമ്മൾ ഒരിക്കലും അനുവദിച്ച് കൊടുക്കാൻ പാടില്ല. ഇതൊരു ഹിന്ദുവിൻ്റെയോ ഒരു ക്രിസ്ത്യൻ്റെയോ അല്ലെങ്കിൽ ഒരു മുസ്ലിമിൻ്റെയോ ഒരു സിഖിൻ്റെയോ. ഗൈസ്, ഞാൻ വിളിക്കുക, അത്യാവശ്യമായിട്ട് ലൈവ് കട്ടാക്കുവാണ്. ഒരു അർജൻറ്റ് കോള് വരുന്നുണ്ട്, എമർജൻസിയാണ്.